എൻ്റെ മച്ചാമാരെ, ഒരടിപൊളി രസം നടന്നു ഇവിടെ. ഏ പൊരയുള്ള മക്കളും പൊരയുള്ള പെണ്ണുങ്ങളൊക്കെ വിചാരിച്ച് നമ്മളിവിടെ ഇതിൻ്റെ മുകളിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയേക്കുന്ന്. ഏ മക്കൾക്കൊക്കെ എന്തോ ഒരു സന്തോഷമറിയോ. നമ്മൾ ഇതിങ്ങനെ വാർത്തിട്ട് നല്ല കള്ളിയാക്കി നല്ല അടിച്ച് പൊളിയായി രസത്തിൽ വാർത്തണല്ലോ. മക്കളെ വിചാരിച്ചിപ്പോൾ മഴക്കാലൊക്കെ ആണല്ലോ സ്വിമ്മിംഗ് പൂളാക്കി ഉപയോഗിക്കാന്ന്. അപ്പോൾ നമ്മളേ ഇന്ന് ആഫ്റ്ററിൻ്റെ ഒരു വർക്കിലാണ്. അപ്പോൾ ആഫ്റ്ററിൻ്റെ പടവ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ബാത്റൂമിൽ ഈ ഏരിയ ഉണ്ടല്ലോ, നിർബന്ധമായിട്ട് നമ്മൾ ഗർഭം അടിക്കണം. ഇത് ഗർഭം അടിച്ചാൽ എന്താ അറിയോ, ഒരു സംഗതി ഇപ്പം എല്ലാവരും ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ പ്രൂഫ് ചെയ്യാണ്. പക്ഷെ വാട്ടർ പ്രൂഫ് ചെയ്യുന്നേക്കാളും ചെയ്യാൻ ഇത് ചെയ്യേണ്ടി വരും. പക്ഷേ എങ്കിലും ഏറ്റവും ബെറ്റർ എന്താ അറിയോ, ഇത് നമ്മൾ നല്ലോണം ഇതേമാതിരി ഇത് കണ്ടോ നല്ല അടിച്ച് പൊളിയായിട്ട് പടവ് ചെയ്യാനുള്ള ഈ ഏരിയ അളവും കാര്യങ്ങളൊക്കെ എടുത്തിങ്ങാട്ട് ഗർഭ് വാർത്താണ്ടല്ലോ. ഈ ഗർഭ് വാർത്ത് കഴിഞ്ഞാലുള്ള മെച്ചം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള വെള്ളം ഉണ്ടല്ലോ ഒരിക്കലും അപ്പുറത്തെ റൂമിലേക്കൊന്നും പോവില്ല. ഏ ഇനി നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്തില്ലുണ്ടല്ലോ ഒരു പേടിയും പേടിക്കേണ്ടില്ല, അവിടെ കിടക്കും. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഗർഭ് വാർത്തില്ലെങ്കിൽ വാട്ടർ പ്രൂഫ് ചെയ്യൽ നിർബന്ധമാണ്. ഈ കല്ലുകൾ മുഴുവൻ പെട്ടെന്ന് പൂലാവും. ഈ വെള്ളം കല്ല് പെട്ടെന്ന് കല്ലുകളൊക്കെ വെള്ളം കുടിച്ചിങ്ങാണ്ട് പെട്ടെന്ന് പൂലുകൾ ഇറങ്ങാൻ സാധ്യതകളുണ്ട്. സാധ്യത അല്ല, നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക ഈ ഗർഭമൊക്കെ വാർത്തത്. ഈ ഗർഭമൊക്കെ ഫുള്ള് കാര്യങ്ങൾ ഫുള്ള് വെച്ച് വാർത്ത് ഒരു വിഷയം ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ കല്ലട് പടവ് ചെയ്താൽ മതി. അതുകൊണ്ട് എൻ്റെ മുത്തുമണികളെ, നിങ്ങളെ വീട്ടിലെ അപ്സ്റ്റെയറിന് പണിയെടുക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും പറയും അത് വാട്ടർ പ്രൂഫ് ചെയ്താൽ മതി, എന്നാൽ ആ പണിക്ക് നിൽക്കണ്ട, ഇങ്ങനെ ഒരു ഗർഭാട് വാർത്താൽ മതി. ഒരു ചിലവ് ഇതിന് വരാനില്ല. ഏറിപ്പോയിട്ടുണ്ടെങ്കിൽ ആയിരം രണ്ടായിരം റുപ്യ പോലും നല്ല നൂറ് ശതമാനം വൃത്തിയായിരിക്കും. ഓക്കെ.